നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചോദ്യങ്ങൾക്ക് രാഹുലിന്റെ കയ്യിൽ ഉത്തരമില്ല. ഏത് നേരം വേണമെങ്കിലും കമ്മീഷൻ രാഹുലിന്റെ ചെവിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഏത് നേരം വേണമെങ്കിലും ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്തി എന്നതും രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നടക്കമുള്ള വകുപ്പുകൾ രാഹുലിന്റെ മേൽ ചുമത്തപ്പെടാം. അതുകൊണ്ട് തന്നെ ഇനി ഏക വഴി ദില്ലിയിൽ നിന്നും ജീവനും കൊണ്ട് നേരെ പട്ടായയിലേക്ക് പോവുക എന്നതാണ് രാഹുലിന്റെ മുന്നിലെ ഏക പോംവഴി. അതിനാണ് രാഹുൽ ഇപ്പോൾ വോട്ടധികാർ എന്ന പേരിൽ ഒരു റാലി നടത്തുന്നത്. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയ അന്നു മുതൽ modi യെ താഴെ ഇറക്കാൻ വേണ്ടി ഓരോ പരിപാടികളും രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതത്തെ എങ്ങനെയെങ്കിലും തകർക്കാൻ ലക്ഷ്യം വയ്ക്കുന്ന ജോർജ് സോറസുമായിട്ടായിരുന്നു രാഹുലിന്റെ കൂട്ട്. ജോർജ് സോറസിന്റെ എൻ ജി ഒകൾ പറഞ്ഞത് പ്രകാരമായിരുന്നു രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയത്. ഒരു പ്രയോജനവുമില്ലാതെയായിരുന്നു രാഹുൽ കന്യാകുമാരി മുതൽ ശ്രീനഗർ വരെയായിരുന്നു യാത്ര സംഘടിപ്പിച്ചത് എങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത് പൊതുജനം തന്നെയാണ്. പക്ഷേ ജനങ്ങൾക്ക് ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു. കാരണം രാഹുൽ ഗാന്ധിയുടെ ഓരോ കോമാളിത്തരങ്ങളും പൊതുജനത്തിന് ലൈവായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. നേരത്തെയൊക്കെ ടി വിയിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ ഫ്രീ ആയിട്ട് തന്നെ രാഹുലിന്റെ ഓരോ കോമാളിത്തരങ്ങളും ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ആരൊക്കെയോ എഴുതിയ തിരക്കഥയായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് ഭാരത് ജോഡോ യാത്രയിൽ പ്രയോഗിച്ചത്. അതേ മാതൃക തന്നെയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന് നേരെയും പ്രയോഗിക്കുന്നത്. modi യെ താഴെയിറക്കാൻ പല വഴികളും രാഹുൽ ഗാന്ധി നോക്കിയെങ്കിലും അതൊന്നും ഏറ്റില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അവസാനം അമിത്ഷാ ആ, ഭീംറാം അംബേദ്കറിനെയൊക്കെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പാർലമെന്റിൽ അതേ പി ആർ ഏജൻസികൾ പറഞ്ഞ രീതിയിലേക്ക് നീല കളർ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരു പാർലമെന്റിൽ ഒരു സമരം നടത്താൻ പോയി. അവസാനം ബി ജെ പിയുടെ ഒരു മുതിർന്ന ഒരു വയസ്സായ ഒരു നേതാവിനെ മൂക്കിടിച്ച് പരത്തുന്ന രീതി വരെ അവിടെ രാഹുൽ ഗാന്ധി കാണിച്ചു. ഒരു ഗുണ്ടയെ പോലെ രാഹുൽ ഗാന്ധി പെരുമാറി. അവസാനം ഇന്ത്യ മുന്നണിയൊക്കെ കൂട്ടുപിടിച്ച് കളത്തിലിറക്കി രാഹുൽ ഗാന്ധി വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല എന്നതും അതിനുശേഷം ഈ ചൈനയുടെ ഉപകരണങ്ങൾ പോലെയായിരുന്നു ഇന്ത്യ മുന്നണിയുടെ കാലാവധി. അതായത് മേഡ് ഇൻ ചൈന പോലെയായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ വെറും ആറ് മാസമായപ്പോഴേക്കും തകർന്ന് തരിപ്പണമായി. അതിനുശേഷമായിരുന്നു പാർലമെന്റിൽ ആക്രമണം രാഹുൽ ഗാന്ധി നടത്തിയത്. ഇപ്പോഴിതാ ബീഹാർ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ രാഹുൽ ഗാന്ധിയുടെ പുതിയ നാടകമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ ഇതാ ഒരു നാടകവുമായി രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നു. വലിയൊരു ബോംബ് ഈ മാസം ആദ്യമൊക്കെ രാഹുൽ ഗാന്ധി പ്രയോഗിച്ചെങ്കിലും അതെല്ലാം നിർവീര്യമായി പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. ഇപ്പോഴിതാ വോട്ട് കവർച്ച എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഇതാ നടക്കാൻ പോവുകയാണ്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വോട്ട് അധികാർ യാത്രയ്ക്ക് ഇന്ന് തുടക്കമാകും. രാഹുലിന്റെ പി പി ടി ഒക്കെ ദേശീയ മാധ്യമങ്ങൾ പൊളിച്ചടുക്കി അന്ന് കയ്യിൽ കൊടുത്തതുമാണ്. കാരണം ഇന്ത്യ ടുഡേ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പി പി ടി പ്രസന്റേഷൻ വെച്ച് ഓരോ വീടുകളിലും കയറി ചെന്ന് പരിശോധിച്ചപ്പോൾ ഇതെല്ലാം തട്ടിപ്പാണ് എന്ന് അവർ തന്നെ ഒരു ഒരു ദിവസം മുഴുവനും അല്ലെങ്കിൽ രണ്ട് ദിവസം എടുത്തു അവരുടെ ഈ രാഹുൽ ഗാന്ധിയുടെ തട്ടിപ്പ് പൊളിച്ച് കയ്യിൽ കൊടുക്കാനായിട്ട്. രാഹുൽ ഇപ്പോൾ റാലി നടത്തും, അത് പൊളിച്ചടക്കാൻ ദേശീയ മാധ്യമങ്ങളും കൂടെ ഉണ്ടാകും. അവസാനം അവർ ചോദ്യം ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധി നേരെ എവിടെയെങ്കിലുമൊക്കെ ഓടി ഒളിക്കും. പണ്ടൊക്കെ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ആ, വിദേശത്തേക്ക് ആ, സുരക്ഷാ സേനയോട് പോലും അവരുടെ ആ, രാഹുൽ ഗാന്ധിയുടെ പ്രൈവറ്റ് സുരക്ഷാ ടീമിനോട് പോലും അറിയിക്കാതെ രാഹുൽ ഗാന്ധി രാഖി രാമായണം ഇറങ്ങി ഓടുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷെ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ മാത്രമല്ല, ഒരപ്പുറത്ത് ബി ജെ പി ഉണ്ട്. ഏറ്റവും കൂടുതലായിട്ട് രാഹുലിന്റെ മുന്നിൽ നിൽക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇന്ന് തന്നെ ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വലിയൊരു ആറ്റം ബോംബ് ഏഹ്, രാഹുൽ ഗാന്ധിക്ക് നേരെ പ്രയോഗിക്കും. അതോടുകൂടി രാഹുൽ ഗാന്ധിയുടെ കാര്യമെന്ന് തീരുമാനത്തിലാകും. News desk Tatwamayi T V.